എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
ആ, എന്തായിരുന്നു വിഷയം?
തട്ടുകടയിലെ പ്രണയലീല.
ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശരി.
ഹൈജീന്റെ കാര്യങ്ങൾ ഞാൻ വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹൈജീൻ കുറവ്. എന്താണ് ജാ- സിജോ കണ്ട ജാസ്മിന്റെ ഹൈജീൻ കുറവ്?
പറഞ്ഞു കൊടുക്കണ മൂക്ക് അടുക്കള ഇരുന്നോണ്ട് മൂക്ക് ചീറ്റിങ് ഇടരുത്. അതാ
മൂക്ക് ചീറ്റി ഇടരുതോ?
എന്നെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എളുത്തല്ലേ മുത്തുകോഴി.
നിങ്ങൾ ആര് കേട്ടില്ലെന്നാ ചോദിക്കുന്നേ?
നീ എന്നോട് ചോദിച്ച ചൂടാക്കിയത്
അവര് ചൂടാക്കിയത് ഞാൻ കേട്ടോന്ന്.
ഇത് അവരല്ലേ രാവിലെ തന്നെ തുടങ്ങിയോ?
അവര് ചൂടാക്കിയത്.
ആ, എന്നോട് കണ്ടോന്ന് വെച്ചിട്ട് ഞാൻ
നിങ്ങൾ പിന്നെ ഇവിടുത്തെ ആരാന്നാ ഈ ചോദിക്കുന്നേ?
ഞാൻ ജിന്റോ, ഞാൻ ജിന്റോ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇവിടുത്തെ ആരാന്നാ ഈ ചോദിക്കുന്നേ?
ഞാൻ ജിന്റോ, നീ അറിയില്ലേ?
നിങ്ങൾ പിന്നെ നിങ്ങൾ രമണിയാന്ന് ഞാൻ പറഞ്ഞു.
ജിന്റോ.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ?
അത് ഞാൻ സമ്മതിച്ചു. നിങ്ങൾ കിച്ചൺ ടീമല്ലേ?
ആ, ഇവിടെ ഒരാൾ ഒരാൾ ചെയ്ത് കഴിഞ്ഞാ പിന്നെ ഞാൻ ചെയ്യണോ?
ഞാനും ജപ്പാൻ ജി യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ? രണ്ട് സിംഹം വേണ്ട, ഒരു സിംഹവും ഒരു മരപ്പെട്ടിയാകാമല്ലോ.
ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കണ്ടാണ്.
നിങ്ങൾ പിന്നെ എന്ത് തേങ്ങ അവിടെ നിൽക്കുന്നേ?
ഒറ്റ കീറ് വെച്ചോ, കുറെ നേരമായി പോട്ടെ പോട്ടെ നീ മെക്കിട്ട് തരണോ? ചട്ടി മാത്രമാക്കണ്ടി, എന്നാ തുണി കൊള്ളാനും കൂടെ എടുത്തിട്ട് പോ.
തേങ്ങ വാങ്ങാൻ നിൽക്കാൻ നിൽക്കണ്ട നീ. ആ, നീ തേങ്ങ വാങ്ങാൻ നിൽക്കണ്ട, നീ മാന്യമായിട്ട് സംസാരിക്ക്.
എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ, അറിഞ്ഞ ഒരൊറ്റ ചവിട്ടിയും വെച്ചോ.
ആ, മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്ക്.
രാവിലെ
ഇത് രാവിലെ തന്നെ നിന്നെ തറവാടില്ല.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്തയെ അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്? ഓ, നീ മൊത്തമായി ശരി.
മതി, ഇത് കുറുക്കണ്ട, മതി, ചൂടായി.
ഏതാ? ആ, ഞാൻ തീരുമാനിച്ചോളാം. നിന്നേക്കാളും കൂടെ ഐഡിയ ഉണ്ട് എനിക്ക്.
കിട്ടിയല്ലോ.
ഇതായിരുന്നു. ആ, ഈ കുറുക്കണ കുറുക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. ഈ പൊടി കിടന്ന്.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
നമ്മൾ ഇതിൽ കണ്ടപ്പോഴാണ് നമ്മൾ അബൂ സലീമാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിങ്ങൾ ഒരിടത്ത് പോലും അബൂ സലീമിനെ കാണിക്കുന്നത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന് ആ, നമുക്ക് പ്രൊമോഷൻ നിങ്ങൾ എന്തുകൊണ്ട് അബു സലീമിനെ കൊണ്ടുവരാത്ത?
ട്രെയിലറിലില്ലല്ലോ.
ശബരിമല പറഞ്ഞില്ലേ?
മറ്റേ പഴയ മിസ്റ്റർ അബു സലീം അല്ലേ? അബു സലീം.
ഏതാ വണ്ടിയിൽ വന്നിറങ്ങിയ പയ്യനാണ്? അയ്യോ, അത് അബു.
ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്.
എന്ത് ചെയ്യുന്ന കോമഡിയാണ്?
കൊള്ളൂലല്ലേ? വേണ്ടായിരുന്നു.
ഇതാണ് അബു സലീം.
നിങ്ങൾ ചെറുതാക്കണ്ട, പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്.
നീ പുറത്തെന്നെ കുറിച്ച് അന്വേഷിക്കുന്നത് നല്ലതാ. പേര് ആന്റണി.
നമ്മൾ സോങ്ങിന്റെ ഷൂട്ട് ചെയ്യുമ്പോ ജോധ്പൂർ പോയപ്പോ അവിടെ അവിടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും.
ഓ, ഒന്ന് നിർത്തന്റെ സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല. നമ്മളെ പറ്റി നിന്നെ പോലെയുള്ള നല്ല ആളുകൾ നല്ല രണ്ട് വർത്തമാനം പറഞ്ഞ കേൾക്കുന്നവര് വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കാന്ന്.
ഇതാ ഇത് മറ്റേ ബംഗ്ലാദേശിലൊക്കെ ഫാൻസുള്ള വാണം.
രമേശ മോനെ, ഇങ്ങ് വന്നെടാ. വാ, ഇങ്ങ് വാ.
ഞാൻ വിചാരിച്ചത് ഏതോ യുവജനോത്സവത്തിൽ കലാതിലകം കിട്ടിയിട്ട് എടുത്തതാന്ന് വിചാരിച്ചു.
നാല് മില്യൺ ഫോളോവേഴ്സ് ആണ്.
എന്നെ പറ്റിക്കണ്ട, എനിക്കറിയാം ഏപ്രിൽ ഫൂൾ അല്ലേ.
ദീപു, വിടാം വിടാം, നമുക്കിനി വന്ന കാര്യത്തിലേക്ക് കിടക്കാം. ഹായ്.
ഹായ്. ഹായ്.
ഹായ്. കുട്ടിയുടെ പേരെന്തായിരുന്നു?
നേഹ.
സ്നേഹ.
നേഹ.
അല്ല, എനിക്ക് സ്നേഹാന്ന്.
തമാശയാണോ ഉദ്ദേശിച്ചത്? എങ്കിലാ തമാശ ഇവിടെ വേണ്ട. ഓ
അല്ല, എനിക്ക് സ്നേഹാന്ന് കുട്ടിയോട്.
വെച്ച കോഴീന്റെ മണം.
കേരളത്തിലെ ഏറ്റവും വലിയ കോഴിക്ക് ഈ കോഴിയെ സമ്മാനമായി നൽകുന്നു.
ഒരു ഒരു പടത്തിൽ മുഴുവൻ അഭിനയിച്ച ഒരാളോട് ചോദിക്കാൻ പറ്റില്ല, എന്നാലും എന്താണ് പ്രൊഫഷൻ?
ഞാൻ ആക്ടറാണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ്. സൈഡ്
ഒന്ന് കാണിക്കോ ആസനം?
കുഞ്ഞിരാമ, ഒന്നിങ്ങോട്ട് വന്നല്ലേ. ഇന്നാളെ നമ്മളൊരു കാര്യം പറഞ്ഞില്ലേ?
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ?
നേഹയുടെ പാടായിരിക്കും നിന്റെ ഒന്ന്.
അയ്യോ ചന്തി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അയ്യേ എന്റെ അഞ്ച് വർഷം പോയി.
പക്ഷെ എനിക്ക് ഭയങ്കര റീസെന്റ് ആയിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
തുറന്നു പറഞ്ഞാട്ടെ, എന്തുവാ?
അതങ്ങനെയൊന്നുമില്ല, ഒരു ദുബായിൽ എന്തോ ഒരു ഇനോഗ്രേഷൻ. അപ്പൊ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ട്. അപ്പൊ പാർട്ടി കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ.
എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്.
എവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. വാ, ബാക്കി പറ.
അപ്പം ഞാൻ എന്നിട്ട് എനിക്കത് എന്താണെന്ന് അറിയണം, ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിയണം.
കുറെ കാലമായിട്ട് നിന്റെ അടവുകൾ പതിനെട്ട് ഞാൻ കാണുന്നല്ലേ. എന്തെങ്കിലും ദുരുദ്ദേശമില്ലാതെ നീ എന്നെ കാണാൻ വരത്തില്ലെന്ന് എനിക്കറിയാം. കാലന്റെ അമ്മയ്ക്ക് കഞ്ഞി വെച്ചവനല്ലേ നീ.
എന്നിട്ട് ഞാൻ ചോദിച്ചു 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 അവസാനം അയാൾ പറഞ്ഞു.
കാര്യം പറഞ്ഞു.
ആ, ഇതായിരുന്നു നമ്മുടെ എം ഡിക്ക് അനാർക്കലി ഒന്ന് താല്പര്യമുണ്ട്.
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
അപ്പൊ അവിടെ നിൽക്കുകയാണെങ്കിൽ പേയ്മെന്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല.
പണം എനിക്കൊരു പ്രശ്നമല്ല. എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഷേ, അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ.
സന്തോഷം കൊണ്ടിരിക്കാൻ
സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഒഫൻഡഡ് ആയിട്ട് അവരോട് ദേഷ്യപ്പെടുക. ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം, അയ്യോ അവസാനം ആരെങ്കിലും എന്നോട് ചോദിച്ചല്ലോ. ഏ അപ്പൊ ഞാൻ ഈയിടെ എത്ര നാൾ വിചാരിക്കുന്നു അത്ര അട്രാക്റ്റീവ് അല്ലേ, ഇനി അതുകൊണ്ടാണോ ചോദിക്കാത്തത്?
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
എനിക്കിപ്പോ ഒരു പത്ത് കാശ് തരാൻ ആർക്കും താല്പര്യം അല്ല, ഞാൻ പറഞ്ഞു ഇല്ല കേട്ടോ, താല്പര്യമില്ല.
മറുപടി എന്താ കൊടുത്തേ?
എനിക്കെവിടെയൊക്കെയോ തെറ്റിപ്പോയതുപോലെ വെറുതെ ഓരോന്ന് വിചാരിച്ചു.
പിന്നെ പക്ഷെ എന്നോട് ഇത് താല്പര്യം ഉണ്ടാവാൻ ചാൻസ് ഉള്ള മറ്റ് സെലിബ്രിറ്റീസിന് അറിയുന്നത് പോടോടുന്നു.
അയ്യടാ, ഉളുപ്പില്ലാ നിക്കണ കണ്ടില്ലേ, നാണം കെട്ടവൻ.
ശകുനിപ്പിള്ളേ, ഒരു ചൂട് ചായ എടുക്ക്. ഒരു ഭയങ്കര വാർത്ത പറയാനുണ്ട്.
കാറിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് നിരത്തിലിറക്കിയ വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ കർശന നടപടിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
ബാബു, ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.
മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് സഞ്ജു ടെക്കി ഇന്ന് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു.
എന്നെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
അങ്ങനെ ഗൈസ്, നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കണം. Oh, thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാൻ.
അല്ല, അത് പിന്നെ എന്ത്
സംഭവം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോ എയറിലാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഹേ ഗൈസ്, സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ
മാപ്പ് തന്ന് മன்னிക്കണം.
മുടിയാത്. അപ്പാ അപ്പാ,
ഞങ്ങൾ കാല് പിടിക്കാം. ദൈവത്തെ ഓർത്ത കാലനെ അല്ല നിന്റെ അച്ഛനെ വിളിക്കരുത്.
ഇപ്പൊ ടി വി നോക്കിയാലും ന്യൂസിൽ നോക്കിയാലും എവിടെ നോക്കിയാലും എന്നെ പറ്റി ഞാൻ പറയാത്ത കാര്യങ്ങളൊക്കെ ന്യൂസുകാരും മീഡിയ ആണെങ്കിലും വളച്ചൊടിച്ച് എനിക്കെതിരെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഞാൻ മാധ്യമപ്രവർത്തകരെ കളിയാക്കി എന്നൊക്കെ കുറെ ഞാൻ പറയാത്ത അനാവശ്യങ്ങൾ, അതുപോലെ തന്നെ ശുദ്ധ കള്ളത്തരം പറഞ്ഞിങ്ങനെ അവർ പരത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് ഒരു സത്യാവസ്ഥ എനിക്കിവിടെ പറയണം.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
എന്തെങ്കിലും എടുത്താൽ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
അത് ശരി. അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ?
ഇല്ല.
മുതലാളി ശരി, എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും?
നിങ്ങളോട് എനിക്ക് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ശരിയാകത്തില്ല. ഇല്ലെങ്കിൽ ഞാനൊരു കുറ്റക്കാരനോ അല്ലെങ്കിൽ ഒരു കള്ളനായി ഈ ഒരു സമൂഹത്തിൽ ഇപ്പൊ മാറും.
സാറിന്റെ വിഷമം കാണുമ്പോ എനിക്ക് കരച്ചിലടക്കാനും കഴിയുന്നില്ല സാറ്.
സത്യം പറഞ്ഞ ഗൈസ്, ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല. മീഡിയക്കാർക്ക് എന്നോട് പേഴ്സണലി വല്ല കുഴപ്പമുണ്ടോ? എന്തെങ്കിലും വെഞ്ചൻസ് ഉണ്ടോ?
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
അതാ ഇനി മീഡിയക്കാരുടെ പുറകില് ആരെങ്കിലും മീഡിയക്കാരെ കൊണ്ട് എന്നെ ടാർഗറ്റ് ചെയ്യിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
പക്ഷെ അവരെന്നെ ടാർഗറ്റ് ചെയ്ത് എന്റെ വാക്കുകൾ വളച്ചൊടിച്ച് എനിക്കെതിരെ എന്നെ യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
പിന്നെ ഗൈസ്, എനിക്കെതിരെയുള്ള ഒരു ആരോപണം എന്താന്ന് വെച്ചാൽ, ഞാൻ എന്റെ വീഡിയോ കത്ത് പറഞ്ഞായിരുന്നു പത്ത് ലക്ഷം രൂപ കൊടുത്താൽ ഇങ്ങനത്തെ ഒരു റീച്ച് കിട്ടത്തില്ല എന്നൊരു അഹങ്കാര ഭാവത്തോടെ ഞാൻ എം വി ഡിനെയൊക്കെ പുച്ഛിച്ചുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്.
അമ്മേ, ഇങ്ങനെ ഒരു കല്ല് വെച്ചാ നുണ ബോംബ് വീണ പോലെ ആയിപ്പോയി ഞാൻ. അല്ല, ദേഷ്യം വന്നപ്പോ നീ അങ്ങനെ വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടോ?
നിങ്ങൾ എന്താ ഈ പറയണേ? ഇല്ലെന്നേ.